പോയടി അവിടുന്ന്. നിക്കടാ, നിന്നെക്കൊണ്ട് പറ്റൂല മോളെ. എടാ, നിന്നോട് നിക്കാനാ പറഞ്ഞത്. നിക്കാൻ. ഒന്ന് പോയടി. പേടിത്തൊണ്ട. നിക്കടാ. ഇപ്പൊ സമാധാനായാ? നിക്കടാ അവിടെ. വാലീന്ന് വിടറി. വിടാൻ. നിന്റെ തല ഞാൻ അടിച്ചു പൊട്ടിക്കൂട്ടാ. വിടാൻ. വിടടി. വിട്. വിട്. നീ വിടറി. നീ ദുർഗേനെ ഉമ്മ കൊല്ലടാ.
ഈ വട്ടൻ ചക്കൻ എന്റെ കൊച്ചിനെ കൊല്ലും മോനടങ്ങാട് കണ്ടവന്റെ തല്ലുകൊള്ളാൻ വന്നേക്കാണ്. അവിടെ എഴുന്നേക്കടാ, വാങ്ങിക്കോട്ടെ.
എനിക്കൊന്നും പറ്റിയിട്ടില്ലമ്മേ.
പെട്ടെന്ന് തീർക്കല്ലേടി, നാളെ കൂടി പണിയാനുള്ളതല്ലേ.
ഉവ്വ, എന്നാലും ഓല വെക്കാൻ തുടങ്ങിയിട്ട് 3 ദിവസമായി.
നിന്നോട് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ അവന് വട്ടാണെന്ന്.
എന്താടി ജലജ, ഇവൻ ചെളിയിൽ വീണാ?
ആ വട്ടൻ ചെക്കനെ കൊണ്ട് ഇവിടെ ജീവിക്കാൻ പറ്റാണ്ടായി.
നീ കൊണ്ട് പോലീസിൽ പരാതി കൊടടി.
ആർക്ക് പരാതി കൊടുക്കാൻ? അവിടെ ഇരിക്കണത് അവന്റെ അച്ഛനല്ലേ. അയാൾ അതിലും വലിയ റാമ്പറപ്പാണ്.
ആ കാലമാടൻ ചത്തൊടുങ്ങിയാ മതിയായിരുന്നു.
ആ കേട്ടല്ല.
അവനിട്ട് ഞാൻ കൊടുക്കും, നോക്കിക്കോ.
ഇതൊക്കെടാ മകനെ രണ്ടെണ്ണം കിട്ടിയത് നന്നായി. കുടുംബശ്രീന്നെ ലോൺ ചോദിച്ചപ്പോ അവക്ക് കൂന്തളിപ്പായിരുന്നു.
മേടം, അശ്വതി, ഭരണി, കാർത്തിക. സ്ഥിര വരുമാനത്തിൽ ജോലി ചെയ്യുന്നവർക്കും ബിസിനസ് ചെയ്യുന്നവർക്കും പുരോഗതി ഉണ്ടാകുന്ന വാരമാണ്. ഈ ആഴ്ച അലച്ചിൽ കൂടുതലായിരിക്കും.
പക്ഷെ തലവേന.
ഒരു സുഹൃത്തിന്റെയോ അല്ലെങ്കിൽ സമൂഹത്തിൽ സ്വാധീനമുള്ള മറ്റേതെങ്കിലും വ്യക്തിയുടെയോ സഹായത്തോടെ ലാഭകരമായ പദ്ധതികളുടെ ഭാഗമാകാൻ സാധിക്കും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കാനിടയുണ്ട്. വസ്തു സംബന്ധമായ ഇടപാടുകൾ നടക്കാനിടയുണ്ട്. പ്രണയബന്ധം കൂടുതൽ ദൃഢമാകും. ആഡംബര കാര്യങ്ങൾക്കായി കൂടുതൽ പണം ചിലവഴിക്കാനിടയുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷം നിലനിൽക്കും. സന്താനങ്ങളിൽ നിന്ന് നല്ല വാർത്തകൾ അവരുടെ വിജയത്തിൽ സന്തോഷിക്കും.
ഡാ, അവന്റെ ഒരു മീൻ വളർത്തല്. ചന്ദ്ര, ഞാനവനെ കൂട്ടിക്കേട്ടിട്ടുണ്ട്. സമയം കളയണ്ട. കോടതിയിൽ ഹാജരാക്കും മുമ്പ് ഇടിച്ചവന്റെ നെഞ്ചും കൂട് തകർത്തേക്കണം. ആ പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ചോരക്കളി വേണ്ട. അപ്പൊ പിന്നെ പറഞ്ഞ പോലെ വൈകിട്ട് പാർട്ടി ഓഫീസിൽ കാണാം.